ഹായ്, ഇന്ന് നമ്മളുടെ കറി എന്ന് പറയുന്നത് ഇവനാണ്, കപ്പങ്ങ. ഈ കപ്പങ്ങ ഞാൻ വയ്ക്കാൻ പോകുന്ന കറി എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. എളുപ്പ കറിയാണ്, നല്ല ടേസ്റ്റുമാണ്, എളുപ്പ കറിയാണ്. പിന്നെ ഇത് കപ്പങ്ങ അരിയുമ്പോൾ ഇതിലെ ചറം പറ്റിക്കഴിഞ്ഞാൽ പലർക്കും കൈ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. കപ്പങ്ങയുടെ ചറമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ കൈയൊക്കെ ചൊറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ചില സമയം ചിലർക്ക് കറ പറ്റില്ല, കൈ ചൊറിയും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് കഷ്ണം അരിഞ്ഞിട്ട് കറി വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ കറിയുടെ പേര് പുളുങ്കറി എന്നാണ്. അതെങ്ങനെയാണ് ആ പുളുങ്കറി വെക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. കപ്പങ്ങ ഞാനവിടെ വച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ആ ടിപ്പ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ കപ്പങ്ങ കുട്ടി അവിടെ ഇരിപ്പില്ലേ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ കത്തി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ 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 ഇതൊക്കെ ഉണ്ട ഇതുപോലെ ഇങ്ങോട്ട് കൊത്തി കൊടുക്കുക എന്ന്. ഇതിപ്പോൾ ഞാൻ ഇപ്പം പറിച്ചുകൊണ്ട് വന്ന കപ്പങ്ങയാണ്, നമുക്കുള്ള കപ്പങ്ങയാണ് വീട്ടിൽ. വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പങ്ങയ്ക്കൊന്നും ഇങ്ങനത്തെ ചറമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പയ്യെ ഒന്ന് കൊത്തി കൊടുത്താൽ മതി. ചറം പോവുകയാണ്, മൊത്തം കളയാണ്, ഗുണം കളയാണെന്നൊക്കെ പറയണവരുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളവർക്ക് ഗ്ലൗസ് ഇട്ട് ചെയ്യാൻ അസൗകര്യമുള്ളവരുണ്ട്. ഗ്ലൗസ് ഇട്ടാൽ നമുക്ക്, എനിക്ക് പറ്റില്ല കേട്ടോ, എന്തോ ഒരു അസ്വസ്ഥത തോന്നിക്കും നമുക്ക്, ആ ഒരു മരുന്ന് കിട്ടില്ലാത്ത പോലെയൊക്കെ. എന്ന് വെച്ചിട്ട് ഇങ്ങനെ കൊത്തി വെച്ചിട്ട് ചറം മൊത്തം പോകുന്നല്ല, നമ്മുടെ കൈ ചൊറിയാത്ത രീതിയിൽ കുറച്ച് നേരം വെച്ചിരുന്നാൽ ചറമൊന്ന് ഒഴുകി പോകും. ബാക്കി ചറമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആവശ്യത്തിനൊക്കെ ഉണ്ടാവും ഉണ്ടാവും. ഇതിപ്പം മരുന്നായിട്ടൊന്നുമല്ലല്ലോ നമ്മൾ കഴിക്കണേ. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കറിയാക്കാൻ തുടങ്ങാം. അപ്പോൾ അതേ നമ്മുടെ കപ്പങ്ങ കുട്ടിയെ കുളിപ്പിച്ചങ്ങോട്ട് എടുത്തു. ചറമെല്ലാം പോയി എന്ന് വെച്ചിട്ട് ദേ പിന്നെയും ചറം വരുന്നുണ്ട് ഇവിടെ നിന്നൊക്കെ. അതേ കണ്ടോ, ചെറുതായിട്ട്. നമ്മളല്ലേ മൊത്തം ചറമൊന്നും പോകില്ല. അതുകൊണ്ട് നമുക്ക് എന്താ പറയണേ, ഗുണമൊന്നും നഷ്ടപ്പെടുന്നില്ല കപ്പങ്ങയുടെ. പിന്നെ ഡെങ്കു പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടോ, ഈ കപ്പങ്ങ ഇത്രയേ ആയിട്ടുള്ളൂ, പക്ഷേ ഇത് ചെനച്ചു തുടങ്ങി. ഞാൻ അന്നൊരു കപ്പങ്ങ കാണിച്ചു തന്നില്ലേ, എത്ര നാൾ ഞാൻ പറിച്ചു വെച്ചു. എന്നിട്ട് പറിക്കുമ്പോഴും ഇല്ല ഈ കളറ് പോലും, പറിച്ചു വച്ചിട്ടുമില്ല, നല്ല വലിപ്പമൊക്കെ വെച്ചു എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് അത് ചെത്തിയിട്ടും വലിയ ഗുണമില്ല കേട്ടോ, ഒരു വാടി ചൊവ്വയായിരുന്നു പഴുത്തെന്ന് പറഞ്ഞെങ്കിലും. പക്ഷെ ഇത് ദേ ഇത് കപ്പങ്ങ, ഈ കപ്പങ്ങ പുളുങ്കറി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. കുറച്ചൊന്ന് ചെനച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതുകൊണ്ട് ഇത്രയും കൂടെ ചെനച്ച് കഴിഞ്ഞാൽ ആ ഇത് മതി. ഇത് കണ്ടോ, നല്ല ചെനച്ച് വന്നേക്കണു. അയ്യോടാ, അത് പഴുപ്പിക്കായിരുന്നു. എൻ്റെ കാത്തുക്കുട്ടി വന്നിട്ടുണ്ട് രാത്രിയിൽ. കാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് കപ്പങ്ങ. പപ്പായ കുത്താന്നും പറഞ്ഞുകൊണ്ട് വരും ഞങ്ങൾ. അപ്പോൾ കൊച്ചിന് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഇനിയിപ്പം അടിയിൽ നിന്ന് ഞാനിതെടുത്തത്, ഞാൻ ഇത്രയും ചെനച്ചൊന്നും അറിഞ്ഞുമില്ല. അപ്പം മൂടി എത്തിക്കഴിഞ്ഞാൽ പഴുപ്പിക്കാൻ വെച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വയ്ക്കാത്തത്. എന്തായാലും നമുക്കിപ്പോൾ ഇവനെ പുളുങ്കറിയാക്കാം, അതേ നടക്കുകയുള്ളൂ. അപ്പം കറയൊക്കെ പിന്നെയും കയ്യിലാവുന്നുണ്ട് കേട്ടോ. നിറച്ച് കറയുണ്ട്. അങ്ങനെ കൊത്തി വെച്ചിട്ട് കറ മുഴുവനൊന്നും പോകുന്നില്ല കപ്പങ്ങയുടെ. ചറന്ന് പറയും, കറാന്ന് പറയും ഒക്കെ പറയും. അപ്പം എന്തായാലും നമുക്ക് ഇവനെ ചെത്തിയെടുക്കാം. ഇതിന് കുരു കാര്യമായിട്ടില്ല. ഉള്ള കുരുവിനെയും ഈ തൊണ്ടിനെയും കൂടെ കഴുകി ഒരു മുറത്തിലിട്ടിട്ട് വെയിലത്ത് വെച്ച് നല്ല കരിമുരാന്നങ്ങോട്ട് ഉണക്കി എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസായിട്ട് കേട്ടോ അരിഞ്ഞിട്ട്. എൻ്റെ അമ്മ വിടില്ല പാവം. ഒരു കപ്പങ്ങ കിട്ടിയാൽ മതി, നല്ലതല്ലേ, വീട്ടിലത്തല്ലേ, കളയണ്ടെന്ന് പറയും. വേഗം ആ കപ്പങ്ങ കുരുവും തൊണ്ടും കൂടെ എന്താ പറയണേ അരിഞ്ഞ് വെയിലത്തേക്ക് വെച്ച് ഉണക്കും. അപ്പോൾ കപ്പങ്ങ കുരു കൊണ്ടാട്ടമായി മാറി, തൊണ്ടും കുരുവും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. കഞ്ഞിയിലൊക്കെ ഇട്ട് കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇതിനു മുമ്പ് ഞാനത് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ, അപ്പോൾ കാണാം നമുക്ക് കപ്പങ്ങക്കുരു തൊണ്ടും കൂടെ കൊണ്ടാട്ടം എങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ആ പൊരുപ്പലൊക്കെ ഒന്ന് പയ്യെ കളഞ്ഞിട്ട് നമുക്കിതിനെ പുളിങ്കറിയാക്കാം. പിന്നെ ഇത് എരിശ്ശേരി വെച്ചാലും നല്ലതാണ് കേട്ടോ. ചെറിയൊരു ചൊന വന്നിട്ടില്ലേ, കളർ മാറിയിട്ടില്ലേ, അപ്പം നല്ല ടേസ്റ്റാണ് എരിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും പുളുങ്കറിക്കും നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളുങ്കറി. അപ്പോൾ ഈ പുളുങ്കറിക്കായിട്ട് നമുക്കിതിനെ ഇങ്ങനെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് ചെത്തിയെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് പുളുങ്കറി വെക്കാം കേട്ടോ. പുളുങ്കറി വെച്ച് കാണിച്ചു തരാം. പിന്നത്തെ ഇപ്പോൾ ഇപ്പോൾ വീഡിയോകൾ എന്ന് പറയണത് നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയി എടുത്തു. പിന്നെ എന്താ വേറെ എങ്ങും ഒന്നും പോയിട്ടില്ല. ഞങ്ങളുടെ പാർക്കിലൊക്കെ പരിപാടികളൊക്കെ നടക്കണ്ട്. പിന്നെ വൈകുന്നേരം നടന്നു പോകാനൊന്നുള്ള കാലായിട്ടില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഒരാളെ ആശ്രയിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഓട്ടോ വിളിക്കണം. അങ്ങനെ പൈസ മുടക്കി പരിപാടി കാണാൻ പോകണമെന്ന് തോന്നിയില്ല. ബൈക്കിനൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ പോയി പോരാ, അത്രേ ഉള്ളൂ. ഇന്നലെ കൂടിയാട്ടമായിരുന്നു, വിഷ്ണു പോയി കണ്ടിരുന്നു. ഞാൻ വല്ല വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടിയാൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കാണാം കേട്ടോ. കൂടിയാട്ടം എന്താണെന്നറിയോ? കൂടിയാട്ടം എന്ന് പറയണത് എന്താ പറയുക, അത് ഒരു ചാക്യാരും നങ്ങ്യാരും അങ്ങനെ രണ്ടുപേരും, അതായത് ലേഡിയും ഒരാണും കൂടെ ചേർന്നിട്ടാണ് അത് അവതരിപ്പിക്കണേ. അതിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇന്നലെ അതുണ്ടായിരുന്നു, അവൻ പോയി കണ്ടു. ഇനിയിപ്പോൾ മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ വന്നിട്ട് അടുത്ത ദിവസം എന്നോന്ന് പറഞ്ഞു കേട്ടു. എന്നാണത്? ക്രിസ്മസിൻ്റെ അന്നാണോ ഡിസംബർ മുപ്പതിനാണോ എന്തോ ഒരു ദിവസം ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടു. നല്ല പാട്ടുകൾ ശരി, നല്ല രസമായിരിക്കും. പക്ഷേ അത് നമുക്ക് ഇടാൻ പറ്റില്ലെന്നേ, കോപ്പിറൈറ്റ് വരും, അതല്ലേ പ്രശ്നം. ഈ ഇങ്ങനെ പുറമെ പാടുന്നവരുടെ പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് ഒന്ന് മാറ്റി കിട്ടിയിരുന്നെങ്കിൽ യൂട്യൂബ് വലിയ ഉപകാരമായിരുന്നു അല്ലേ. നമുക്ക് എന്തെല്ലാം പ്രോഗ്രാമുകൾ എടുത്തിടാൻ പറ്റും. ഡാൻസൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്, ഡാൻസിൻ്റെ പാട്ടിനൊന്നും കോപ്പിറൈറ്റ് വരാറില്ല. പക്ഷേ ഞങ്ങൾ തിരുവാതിര പാട്ടിടുമ്പോൾ അതിൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്, തിരുവാതിര കളികളിടുമ്പോഴൊക്കെ. അതിൽ നിന്നൊക്കെ ശരിക്കും അതൊക്കെ മാറ്റേണ്ടതാണല്ലേ. അങ്ങനെ ഒരാളുടെ കുത്തകയായിട്ടൊക്കെ ഒരെണ്ണം വച്ചേക്കണേ എന്തിനാ അത്?
അവർ അവരുടെ വീഡിയോ എടുത്ത് കാസറ്റ് ഇറക്കി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് പൈസ കിട്ടില്ലേ. പിന്നെ മറ്റൊരാൾ ഉപയോഗിക്കണേന് എന്തിനല്ലേ അങ്ങനെ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ നോക്കണേ, ഞങ്ങൾക്ക് കിട്ടണം ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട്. എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് പൈസ ഒന്നും കിട്ടുന്നത് തന്നെ ഇല്ല, അത് വേറെ കാര്യമായിട്ടുമില്ല. അത്രയ്ക്കൊന്നും ഉള്ള വീഡിയോ ഒന്നും ഇല്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ യൂട്യൂബ് അങ്ങനെ ചെയ്തെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ സിനിമാക്കാർ അവരൊക്കെ തന്നെ പാടിയ പാട്ടുകളൊക്കെ നമ്മൾ എടുത്ത് കാണിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ പറ്റില്ല, അവർ പാടിയ പാട്ടാണ് ഞാൻ പാടിയ പാട്ടാണ് ഇട്ടേക്കണേ, എന്നെ തന്നെ കാണിച്ചേക്കണേ അതിലെന്നുണ്ടെങ്കിൽ. അല്ലാതെ ഞാൻ പാടിയ പാട്ട് വേറൊരാൾ പാടിക്കഴിഞ്ഞാൽ അവരതിന് കോപ്പിറൈറ്റ് കൊടുക്കുന്നത് ശരിയാണോ എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും നമുക്കിടാൻ പറ്റാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പാട്ടുകൾ കഴിയുന്നത് ഒഴിവാക്കണേ. കഴിഞ്ഞ കൊല്ലം മനീഷ അഞ്ച് മണിക്ക് പോയി ഞാൻ എടുത്തിട്ടിരുന്നു അവരുടെ ഗാനമേള. പലരും പാടിയ പാട്ടുകളാണ് അവർ പാടിയത്. പക്ഷേ ഇപ്പോഴും കോപ്പിറൈറ്റാണ് എന്നും പറഞ്ഞ് വന്ന് കിടപ്പുണ്ട്. എന്തായാലും എനിക്ക് ആ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനതിങ്ങനെ പ്രൈവറ്റാക്കി ഇട്ടു. അല്ലാതെ എന്ത് ചെയ്യാനാ, കളയണ്ടല്ലോ, ഇടയ്ക്ക് കേൾക്കാമല്ലോ നമുക്കെന്നുള്ളതിലൊക്കെ കാണാമല്ലോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ അങ്ങോട്ട് നുറുക്കിയെടുക്കാൻ ഞാൻ മുഴുവനും കപ്പങ്ങ എടുത്തിട്ടില്ല, ബാക്കി അവിടെ ഇരിപ്പുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അനിയത്തി വരും രാത്രിയിലോ കത്തുമൊക്കെ വരും. അപ്പം അവൾക്ക് വേറെ പുതിയത് വേണമെങ്കിൽ പറിച്ചു കൊടുക്കാം, അല്ല ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ എനിക്ക് നാളെ ഇതെടുത്തിട്ട് വേറെ എന്തെങ്കിലും കറിയാക്കണമെങ്കിൽ ആക്കാം. നാളെ നാളെയും കൂടെ കഴിഞ്ഞാൽ മറ്റന്നാൾ രാവിലെ തലശ്ശേരിക്ക് പോകണം, അവിടെ കല്യാണമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കല്യാണ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. പോണത് ഞായറാഴ്ച രാവിലെ പോകും, തിങ്കളാഴ്ച രാത്രി മടങ്ങി എത്തുകയും ചെയ്യും. അധികം നിൽക്കണമെന്നില്ല, നിന്നാൽ കൊള്ളാമെന്നൊക്കെ എപ്പോഴും വിചാരിക്കും രണ്ട് ദിവസം പോയിട്ടൊക്കെ. എന്നാലാണ് എവിടെയെങ്കിലും ഒന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുള്ളൂല്ലോ. ഇല്ലേ അലക്കൊഴിഞ്ഞിട്ട് പോകാൻ നേരമില്ല എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. ഞാനവിടെ ചെല്ലുമ്പോഴേക്കും ഇവിടെ എന്തെങ്കിലും ആവശ്യം എനിക്ക് ഉണ്ടാവും ആ ഡേറ്റുകളിൽ, അപ്പോൾ തിരിച്ചു പോരേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസം നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ കപ്പങ്ങയൊക്കെ ദേ ഇതുപോലെ ക്യൂബ് ക്യൂബായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി എന്താ വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. പുളിങ്കറി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം, ഞാൻ ഉണ്ടാക്കണ രീതി കേട്ടോ.
ഇങ്ങനെ നമ്മുടെ കഷ്ണം അരിഞ്ഞ നേരം കൊണ്ട് ഞാനവിടെ പരിപ്പ് വേവിച്ച് വച്ചിരുന്നു. കുറച്ച് പരിപ്പിട്ട് ഒരു വാളം പരിപ്പെടുത്ത് വേവിച്ച് വെച്ചിരുന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ കപ്പങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി കൂട്ട് ചേർക്കാം. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെയോ കുറച്ച് മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇത്തിരി ഒരു പൊടിക്ക് മുന്നിട്ട് നിൽക്കട്ടെ, മഞ്ഞ കുഞ്ഞാഞ്ഞി ആവണ്ട. എൻ്റെ അമ്മയുടെ ഭാഷ പറഞ്ഞാൽ മഞ്ഞ നിറഞ്ഞ് നിൽക്കണേനാണ് കേട്ടോ മഞ്ഞ കുഞ്ഞാഞ്ഞി എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഇട്ടു. ഇനി നമ്മുടെ ഉപ്പാശാനെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് ബാക്കി നോക്കാം.
ആഹാ, നമ്മുടെ കപ്പങ്ങയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. പുളുങ്കറി നല്ല പേര് തന്നെയല്ലേ. അപ്പം നമുക്ക് ഇവരെ ഒന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. എന്നിട്ട് ഇനി ബാക്കി പരിപാടി തുടങ്ങാം. ഓ, എന്താ അനുസരണയുള്ള കുട്ടികളെ നോക്കൂ, വയ്ക്കേണ്ട താമസമേ ഉള്ളൂ, തിളച്ചു വന്നു ഞങ്ങൾ. അപ്പം നമ്മളിവരെ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ തന്നെ എപ്പോഴും അടുപ്പത്തിരുന്നാൽ മതിയോ? നമ്മുടെ കുഞ്ഞന്മാർക്കും വേണ്ടേ ഒരു സ്ഥാനമൊക്കെ അല്ലേ? കുഞ്ഞന്മാരില്ലാണ്ട് എന്ത് കാര്യം. അപ്പം നമ്മുടെ കുഞ്ഞിന് കൂട്ടിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് കടുകും, ഇനി കടുകിന് കൂട്ടിന് കുറച്ച് ഉലുവയും, ഇവർക്കെല്ലാം കൂട്ടിന് ഒരു മെയിൻ സാധനം വന്നിണ്ടേ. നമ്മുടെ തീയൊക്കെ അങ്ങേയറ്റം കുറച്ചിട്ട് വേണം ഇവരെ ഇട്ട് കൊടുക്കാൻ, വേറെ ആരും അല്ല കേട്ടോ. ഇതാ കണ്ടോ, ഉള്ളി, കരിവേപ്പില, മുളക്, ഇവരാണ് കൂട്ടുകാർ. ഇതെല്ലാം കൂടാണ്ട് ഇനിയും ഉണ്ട് കേട്ടോ. അത് കടുക് വറുക്കുമ്പോഴല്ല, അത് ചേർത്തില്ലെങ്കിൽ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം എന്തായാലും ഇവരൊക്കെ ഇവിടെ കിടന്ന് മൂത്ത് വരട്ടെ. പിന്നെ നമ്മൾ സാധാരണ കൂട്ടാനുകൾ കടുക് വറുക്കുന്നതിലും കൂടുതലായിട്ട് കടുകും ഉലുവയും അതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്താലാണ് നമ്മുടെ ഈ പുളുങ്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മോരൊഴിച്ച് കൂട്ടാത്തിനും ഒരുവിധം എല്ലാ കറികൾക്കും നല്ലപോലെ കടുക് വറുക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടൂ. എന്നാലും ഇതിന് കുറച്ച് കൂടുതൽ വേണം. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ നല്ല അനുസരണയോടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ചൂടോടെ തന്നെ ഈ കറിയിലേക്ക് ഒഴിച്ചാൽ കറിക്ക് ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ സ്ഥിരം പതിവ് പോലെ ചീനച്ചട്ടിയിലേക്കും തിരിച്ചുമൊക്കെ കടുക് വറുത്ത് കറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരാൻ പോണു. വേറെ ആരുമല്ല, ഇവനാണ് ആശാൻ. ഈ കായം, അതാണ് ഈ പുളുങ്കറിയുടെ ടേസ്റ്റ്. അപ്പോൾ അതിത്തിരി കണ്ടിട്ടോളൂ. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലും ഗുണവും ഒക്കെ പോയി പോവും, ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ടത്. അപ്പോൾ നമ്മുടെ പുളുങ്കറി റെഡി. ഇനി ചോറുണ്ടാൽ മതി. ഇന്നത്തെ സ്പെഷ്യൽ എങ്ങനെയുണ്ടെന്ന് പറയൂ.
എന്താണ് സ്പെഷ്യൽ? എന്താണ് കറി?
അതൊക്കെ ഉണ്ട്, കുറേ കാലമായി വെച്ചിട്ട്.
പുളിങ്കറിയല്ലേ? ഏ
യെസ്, പുളുങ്കറി, എളുപ്പക്കറി, ടേസ്റ്റി കറി. ഇത്രയും ഗുണമാണ് അതിനുള്ളത്. അറിയോ കുട്ടിയേ, അവിടെയൊക്കെ പുളുങ്കറി വയ്ക്കില്ലേ? പുളുങ്കറി മുളകൊക്കെ ഉണ്ടോ അവിടെ അല്ലേ?
ആ, പുളിങ്കറി ഉണ്ട്. കടലക്കറി ഉണ്ടോ നീ?
കടലക്കറി, കാലത്തെ കടലക്കറി. അത് ഒരു കഷ്ണം പുട്ടുണ്ട്, വേണമെങ്കിൽ വൈകുന്നേരം അതെടുക്കാലോ. അത് വേണമെങ്കിൽ ഇപ്പം എടുക്കാം, പപ്പടം കൂട്ടി പുട്ട് കഴിക്കാം.
ഉം. ഉം, വേണ്ട.
എൻ്റെ ഇഷ്ടപ്പെട്ട കറി കേട്ടോ പുളുങ്കറി.
നെല്ലിക്ക.
അമ്മയുടെ അതെ നെല്ലിക്കയിലേക്കൊക്കെ പിടിച്ചു വന്നെയുള്ളൂ, അതുകൊണ്ട് ഞാൻ എടുക്കാൻ. ചാറെടുത്ത് ചാറെടുത്ത് കഷ്ണം തീരുന്നേ, അതാണ്.
ഉം.
വേണ്ടേ കറി വേണ്ടേ?
എടുത്തല്ലേ?
തൈര് ഏത് തൈരും കേട്ടോ. ഉപ്പ് ഉപ്പ് ആദ്യം കിട്ടണം. നല്ല അടിപൊളി കട്ട തൈര്. ഈ പുളുങ്കറിയുടെ കൂടെ തൈരും കൂടെ കൂട്ടി എന്ത് രസമാണെന്നറിയാം. ഒരുവിധം പച്ചക്കറിയുടെ കൂടെ ഒക്കെ തൈര് നല്ലതാണ് കേട്ടോ. അതേപോലെ നോണിൽ ചിക്കൻ്റെ കൂടെ നല്ലതാണ് തൈര് അല്ലേ.
ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുമുണ്ട് ഞാൻ. പിന്നെന്താ,
ഉപ്പിടണം.
ആ തൈര് ഒഴിച്ചപ്പോൾ ഉപ്പ് വേണമെന്ന്.
ഉം. ഉം.
മണീച്ചിക്കൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് വീഡിയോയിൽ വരാൻ. പെങ്ങളുണ്ടെന്ന് പറയാറില്ലേ, മോനിവിടെ കാണാറില്ലേ അവൻ്റെ അമ്മ.
ഉം. ഉം.
പക്ഷെ അവിടെ പോയി നിന്ന് നിൽക്കാനുള്ള നേരമില്ല നമുക്കൊന്നും. ആരും ഇങ്ങോട്ടേക്ക് വരാനുള്ള നേരം അവർക്കും ഇല്ല, അങ്ങോട്ടേക്ക് പോകാനുള്ള നേരം നമുക്കും ഇല്ല. പോയി കഴിഞ്ഞാൽ ഓടിപ്പോരും, അത്രയേ ഉള്ളൂ. പിന്നെ എവിടെ നിന്നെടുത്തിട്ട് താടി ചോറ് ഒഴിക്കുന്നു, താടി താടി കൊണ്ടാണ് ഉണ്ടണത്. തൈരിങ്ങനെ കുടിക്കണം. പാകത്തിന് പുളിയാണെങ്കിൽ നല്ല രസമാണ് കുടിക്കാൻ, വെറുതെ കഴിക്കാം. പണ്ട് ഞാനുണ്ടല്ലോ ഒരു കാര്യം പറയട്ടെ, തൈര് ഞാൻ ചോറുണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ തൈര് ചോറിൽ കൂട്ടണേ കൂടുതലൊരു പരിപാടി ചെയ്യും. പപ്പടം ഉണ്ടെങ്കിൽ നേരെ പപ്പടം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് പൊട്ടിച്ചിട്ട് കഴിക്കും. എന്ത് സ്വാദാന്നറിയോ. പക്ഷേ പിന്നെ എപ്പോഴോ കുറേ നാളൊക്കെ കഴിച്ചു, കുറേയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നു അങ്ങനെ. അത് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞു പപ്പടവും തൈരും വിരുദ്ധാഹാരമാണ്, കൊള്ളില്ല എന്നൊക്കെ, ശരീരത്തിന് കേടാന്നൊക്കെ. പിന്നെ കൊതി അടക്കി, അല്ലാണ്ട് എന്ത് ചെയ്യാൻ. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ലല്ലോ. കഴിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേടല്ലെങ്കിൽ പോലും അത് കേടായിട്ട് മാറും നമ്മുടെ മനസ്സുകൊണ്ട്.
ഇത് തൈരെടുത്താൽ
അപ്പോൾ അതിലും നല്ലത് അത് രണ്ടും കൂടെ ഇങ്ങനെ വെറുതെ ഞാൻ ഇങ്ങനെ എന്താ പായസത്തിലൊക്കെ പപ്പടം പൊടിക്കണ പോലെയാണ് ഞാൻ തൈരും പപ്പടം കൂടെ പൊടിച്ച് കഴിക്കണേ.
തൈരും മീനും
നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
തൈരും മീനും കേടാ.
ആ മോ തൈരും മോരും മീനും കൊള്ളില്ല എന്ന് പറയും അതുപോലെ തന്നെ. അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ഊണ് ഇത്രയൊക്കെ ഉള്ളൂ. ആ ഊണ് പോട്ടെ, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ,
ഊണും അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, ഒന്നുമില്ല പ്രത്യേകിച്ച്.
ഒരു ചോറും ഒരു പുളിങ്കറിയും.
കോവയ്ക്ക കുട്ടിയോ സ്ഥിരമുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്.
കറിയില്ലല്ലോ. കറി കറി.
കറി അതേ ഉള്ളൂ. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അത് തന്നെ മിക്കവാറും കോവയ്ക്ക വയ്ക്കും. കോവയ്ക്ക വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു കഴിച്ചോളും, എല്ലാവർക്കും ആയി. പിന്നെ രണ്ട് നേരത്തേക്ക് തികയും. കപ്പങ്ങ വയ്ക്കാം, തോന്നിയാൽ നാളെ പറ്റും ഞാൻ, കാരണം മറ്റന്നാൾ പോകണ്ടേ, മറ്റന്നാളെ വെളുപ്പിന് പോകണ്ടേ, അത് കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം അല്ലേ? വേറെ വിശേഷമൊന്നും കാണാനില്ല. ഉണ്ടെങ്കിൽ പതിവ് പറയും പോലെ തന്നെ പിന്നാലെ വരാം. അപ്പം ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഇത് ബൈ കൊടുക്കുമോ?